A D C ബിയുടെ zero balance account എങ്ങനെയാണ് ക്ലോസ് ചെയ്യുക, ആപ്പിലൂടെ എങ്ങനെ ക്ലോസ് ചെയ്യുക എന്നുള്ളത് ഞാനിട്ട വീഡിയോയ്ക്ക് ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നു, അതിന്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണ് ആപ്പ് വഴി എങ്ങനെ ക്ലോസ് ചെയ്യുക എന്നുള്ളത്. അതിന് മുന്നേ വേറെ കുറച്ച് കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, അവർക്കുള്ളൊരു മറുപടി കൂടി കൊടുക്കാം. ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പതിനഞ്ച് ദിർഹംസ് കൊടുത്തിട്ട് ഈ ബാങ്ക് നിലനിർത്തിക്കൂടെ, എന്തിനാ അത്ര പ്രോബ്ലം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ആരോടും ഈ എ ഡി സി ബിയുടെ ബാങ്ക് നിങ്ങൾ ക്ലോസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല, ഈ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഞാൻ അതിനൊരു ഇൻഫർമേഷൻ തന്നതാണ്. എന്ത്, ഈ നവംബർ മുതൽ സീറോ ബാലൻസ് അക്കൗണ്ട് ഇല്ലാതായിട്ടുണ്ട്. ഇനി അത് മിനിമം മൂവായിരം ദിർഹംസ് കീപ്പ് ചെയ്യുന്ന ഒരു ബാങ്ക് ആക്കിയിട്ട് ഒരു അക്കൗണ്ടായിട്ട് മാറിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ നിങ്ങൾ ഇന്ന് തന്നെ പോയിട്ട് നിങ്ങളെല്ലാ അക്കൗണ്ടും ഡിലീറ്റ് ചെയ്യണമെന്നല്ല പറഞ്ഞത്. നിങ്ങൾക്കത് പതിനഞ്ച് ദിർഹംസ് കൊടുത്തിട്ട് ഇത് ആ അക്കൗണ്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതിന് കൊണ്ടുപോകാം. അതല്ല മൂവായിരം ദിർഹംസ് നിങ്ങളെ കയ്യിലുണ്ട് കീപ്പ് ചെയ്യാമെങ്കിൽ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യുന്നില്ല, അങ്ങനെ കൊണ്ടുപോകാം. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്, അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഡിലീറ്റ് ചെയ്ത് ഞാൻ account close ചെയ്യാൻ തീരുമാനിച്ചത് ഓൾറെഡി എനിക്ക് സീറോ ബാലൻസിന്റെ രണ്ട് മൂന്ന് അക്കൗണ്ട് വേറെ കിടക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഒരു ക്യാഷ് കൊടുത്തിട്ട് ഇങ്ങനൊരു അക്കൗണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു account close ചെയ്യാൻ തീരുമാനിച്ചത്. എന്നാലും ഞാനത് ക്ലോസ് ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ കുറച്ച് ലെങ്ത് ആവും, എന്നാലും വേണ്ടില്ല. അപ്പോൾ ഞാനത് എന്റെ മൊബൈൽ ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളത് കാണിച്ചു തരാം, ശ്രദ്ധിച്ചോളൂ കേട്ടോ. നിങ്ങൾ എ ഡി സി ബിയുടെ ആപ്പ് ഓപ്പൺ ചെയ്യുക. എ ഡി സിയുടെ ആപ്പ് ഓപ്പൺ ചെയ്താൽ ആ സൈഡിൽ നിങ്ങൾ മോർ എന്ന് എഴുതി കാണുന്നില്ല, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്താൽ സർവീസ് റിക്വസ്റ്റ് എന്നുള്ളതുണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ രണ്ട് ഓപ്ഷൻ വരും, raise a new request, track status. അതിൽ റൈസ് എ ന്യൂ റിക്വസ്റ്റ് കൊടുക്കുക. അതിൽ നിങ്ങൾ സെലക്ട് ചെയ്യുക എന്താണെന്നുള്ളത്. അപ്പോൾ നിങ്ങളെ കറൻറ്റ് സേവിങ് അക്കൗണ്ടില്ല, അത് സെലക്ട് ചെയ്യുക. പിന്നെ എന്താണ് ആവശ്യം എന്നുള്ളത് അക്കൗണ്ട് ക്ലോസർ, അത് സെലക്ട് ചെയ്യുക. അടുത്തത് എന്താണ് റീസൺ എന്നുള്ളതാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ബാങ്ക് ചാർജസ് റേറ്റ് എന്നുള്ളതിൽ അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അത് ഇപ്പോൾ മില്യനറാണ് എന്റെ അക്കൗണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അതിന്റെ അഗ്രി കൊടുക്കുക, അതിന്റെ കണ്ടീഷൻസ് അഗ്രി കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്താൽ നമ്മളൊക്കെ ഇപ്പം എനിക്ക് ഒരു ഫിൽസാണ് ബാലൻസ് ഉള്ളത്. അപ്പോൾ നിങ്ങളെ ബാലൻസ് വേറെ അക്കൗണ്ടിലേക്കാണോ അതല്ല ഡൊണേറ്റ് ചെയ്യണോ ചോദിക്കും, ഡൊണേറ്റ് ചെയ്യണം, അങ്ങനെ കൊടുക്കാം. എന്നിട്ട് നിങ്ങളത് പ്രൊസീഡ് ചെയ്യാം. പ്രൊസീഡ് ചെയ്താൽ ഇങ്ങനെ വരും. എന്നിട്ട് ഇപ്പോൾ അത് ഏജൻറ്റ് കോഡ് എന്നുള്ളതുണ്ട്, അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാം, വേണമെങ്കിൽ കൊടുക്കണ്ട. എന്നിട്ടത് കൺഫേം കൊടുത്താൽ നിങ്ങൾക്കൊരു എസ് എം എസ് നോ, അതായത് ഒരു ഒ ടി പി വരും. ആ ഒരു ആ ഒ ടി പി നിങ്ങൾ അതിൽ അടിച്ചു കൊടുത്താൽ മറ്റൊരു പേജ് ഓപ്പൺ ആവും. കണ്ടോ, success, your account closure request has been received എന്നുണ്ട്. ഇനി അത് അവരിപ്പോൾ അതായത് ഏഴ് അഞ്ച് ടു ഏഴ് വർക്കിംഗ് ഡേയ്സിലാണ് അവരത് തീരുമാനിക്കുക. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു നോട്ടിഫിക്കേഷൻ വരും, അല്ലെങ്കിൽ ഒരു എസ് എം എസ് വരും, dear customer your service request എന്ന് പറഞ്ഞിട്ട്.
അതായത് ഇപ്പോൾ പറഞ്ഞില്ല, അഞ്ച് ദിവസം മുതൽ ഏഴ് ദിവസം വരെയാണ്, അതിനുള്ളിലാണ് അത് ക്ലോസ് ചെയ്യുക. പല ആൾക്കാർക്കും ഈ ആപ്പ് വഴി ക്ലോസ് ആവണം എന്നില്ല കേട്ടോ. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക, അഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. ട്വൻറ്റി ഫോർ അവേഴ്സൊക്കെയാണ് അവർ പറയുന്നത്. എന്തായാലും ഒരാഴ്ച വെയിറ്റ് ചെയ്തിട്ട് നിങ്ങളെ അക്കൗണ്ട് അത് ക്ലോസ് ആയിട്ടില്ലെങ്കിൽ ഏറ്റവും ബെറ്റർ നിങ്ങൾ അടുത്തുള്ള നിങ്ങളൊരു ബ്രാഞ്ചിൽ പോയിട്ട് അത് ക്ലോസ് ചെയ്യലാണ്. അല്ലെങ്കിൽ ഇവരൊരു നമ്പറുണ്ട്, ആ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം. അവരെ ടോൾ ഫ്രീ നമ്പറാണ്. ആ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് ക്ലോസ് ചെയ്യുന്ന കാര്യങ്ങൾ അന്വേഷിക്കാം. ഇങ്ങനെ രണ്ട് ഓപ്ഷനാണ്. ഈ ഇത് നൂറ് ശതമാനം ഓക്കെ ആവണം എന്നില്ല കേട്ടോ ഈ ആപ്പ് വഴി. എങ്കിലും ഈ ട്രൈ ചെയ്യാം. പല ആൾക്കാർക്കും ക്ലോസ് ആവുന്നുണ്ട്. ക്ലോസ് ആയിട്ടില്ലെങ്കിൽ അടുത്തുള്ള ബ്രാഞ്ചിൽ പോയിട്ട് അത് ചെയ്യാം. ഇങ്ങനെയാണ് ഇപ്പോൾ A D C B bank close ചെയ്യുന്നത് മെത്തേഡ്, ആപ്പ് വഴി ക്ലോസ് ചെയ്യുന്ന മെത്തേഡ്. ഒരിക്കലും A D C ബിയുടെ account close ചെയ്യാൻ ഞാൻ പറയുന്നില്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടുമില്ല. സീറോ ബാലൻസ് എന്നുള്ളത് എന്തായാലും അതൊരു ചീറ്റിംഗ് ആണ്. കാരണം നമ്മളോട് സീറോ ബാലൻസ് എന്ന് പറഞ്ഞെടുത്ത ഒരു അക്കൗണ്ടാണ്. അങ്ങനെ എടുത്ത ഒരാൾക്ക് മൂവായിരം ദിർഹംസ് കീപ്പ് ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ ചില ആൾക്കാർ പറയുന്നത് A D C B പോലത്തെ ഒരു ബാങ്ക് അക്കൗണ്ട് നമുക്കിവിടെ ഉണ്ടാവുക എന്നുള്ളത് നല്ലതല്ല, നല്ലതാണ്. അങ്ങനെയുള്ളവർക്ക് പതിനഞ്ച് ദിർഹംസ് കൊടുത്തിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാം. ഇതൊന്നും ഇല്ലാത്തവരുടെ കാര്യമാണ് ക്ലോസ് ചെയ്യാൻ പറഞ്ഞത്. അല്ലാത്തവർക്ക് പതിനഞ്ച് മാസം പതിനഞ്ച് ദിർഹംസ് കൊടുത്തിട്ട് ആ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നിലനിർത്താൻ നല്ലതാണ്. A D C B പോലത്തെ ഒരു ബാങ്ക് അക്കൗണ്ട് നിങ്ങൾക്ക് ഉണ്ടാവുക എന്നുള്ളത് നല്ലതാണ്. പതിനഞ്ച് ദിർഹംസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാം. ഇല്ലെങ്കിൽ അത് ക്ലോസ് ചെയ്യും. അതുമല്ലെങ്കിൽ മൂവായിരം ദിർഹംസ് നിങ്ങളെ കയ്യിൽ അതിൽ ഡിപ്പോസിറ്റ് അതിൽ വെക്കാനുണ്ടോ, നിങ്ങൾക്കത് വെച്ചിട്ടും കൊണ്ടുപോകാം. ഓക്കെ, ഇതിലാണ് ഈ ഒരു A D C ബിയുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ ഇനി ഇതിന് സംശയങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്. അപ്പോൾ ഇനി എ ഡി സി ബിയുടെ വീഡിയോ ഒന്നും ഇനി ഞാൻ ചെയ്യില്ല. ഞാൻ ഇത് മാത്രം ഈ ബാങ്ക് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളൊന്നല്ല. ഞാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, ഞാൻ A D C B ആയിട്ട് ബോട്ടിം ആയിക്കോട്ടെ, അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ ഉപയോഗിക്കും. ഇപ്പോൾ ജിയോ സിം ആക്ടിവേഷൻ ചെയ്യുന്നത് എങ്ങനെയാണ് യു എ ഇയിൽ, ഇതൊക്കെ ഞാൻ എൻ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, എനിക്ക് ആ എക്സ്പീരിയൻസ് ഉള്ള കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യണം. അത് എന്റെ യൂട്യൂബ്, ഇൻസ്റ്റാ, ടിക്ടോക്ക്, Facebook ഇതിലെല്ലാം ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് എന്റെ യൂട്യൂബിലേക്കാണ്. അപ്പോൾ കൂടുതൽ വിശദമായിട്ടുള്ള വീഡിയോകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എ- എന്റെ യൂട്യൂബിലുള്ളത് യാത്രകളും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്, മറ്റു വ്ളോഗുകളൊക്കെയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ Rouf Vadakkekad എന്നുള്ള എന്റെ യൂട്യൂബ് ചാനൽ കയറുക, കാണുക, സപ്പോർട്ട് ചെയ്യുക. ഈ മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ റീൽസിലായിട്ട് ഡെയിലി അപ്ഡേറ്റ്സിലായിട്ട് വരുന്നത്. അതിൽ എനിക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ എ ഡി സി ബിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയാം, അല്ലെങ്കിൽ ഞാൻ എനിക്കറിയില്ല എന്ന് തന്നെ ഞാൻ കമൻറ്റ് ചെയ്യാറുണ്ട്. Okay, bye.